യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. കഠിനംകുളം സ്വദേശി ഏയ്സ് കണ്ണൻ എന്ന് വിളിക്കുന്ന ഇരുപത്തിയാറ് വയസ്സുള്ള ബിബിനെയാണ് കഠിനംകുളം പോലീസ് പിടികൂടിയത്. ഊട്ടിയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രതി. പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഠിനംകുളം പോലീസ് ഊട്ടിയിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. chirainkeezhu ഇലും കഠിനംകുളത്തെ വിവിധ പ്രദേശങ്ങളിലും കൊണ്ടുപോയി അതിക്രൂരമായി യുവാക്കളെ മർദ്ദിച്ച കേസിലെ പ്രതികളിൽ പ്രധാനിയാണ് ഇപ്പോൾ പിടിയിലായ ബിബിൻ. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബൈക്കിൽ പിന്തുടർന്ന് വീണതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിലാണ് പ്രതികൾ സംഘം ചേർന്ന് യുവാക്കളെ ആക്രമിച്ചത്. സംഭവത്തിൽ ഏഴോളം പ്രതികളാണുണ്ടായിരുന്നത്. പ്രതിയുടെ ഭാര്യ മഡോണ ഉൾപ്പെടെയുള്ളവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ഇനിയും മൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. പിടിയിലായ പ്രതിക്കെതിരെ കൊലപാതക ശ്രമം, ലഹരിമരുന്ന് കച്ചവടം ഉൾപ്പെടെ പതിനഞ്ചോളവും മണ്ണഞ്ചേരി, പൂന്തുറ, പൂജപ്പുര സ്റ്റേഷനുകളിലും പത്തനാപുരം, ചാത്തന്നൂർ എക്സൈസ് സ്റ്റേഷനിലും കേസുകളുണ്ട്. Thiruvananthapuram rural S P Sudarshan I P എസിന്റെ നിർദ്ദേശാനുസരണം Attingal D Y S P Manjulal, Varkala D Y S P Gopakumar എന്നിവരുടെ നേതൃത്വത്തിൽ Kadinamkulam inspector Saju V, S I Anoop, C P ഒമാരായ സുരേഷ്, അനീഷ്, ദീപക് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Thalasthana Varthakal, കഠിനംകുളം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.